ഇന്ന് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധാഞ്ജലി ശ്രീ ആർ ഹരി രംഗഹരി അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ സമർപ്പിക്കുകയാണ്. ഹരിയേട്ടൻ എന്ന് പൊതുവെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളിലൊക്കെ വളരെ പ്രസിദ്ധനായിട്ടുള്ള, ദീർഘകാലം കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ബൗദ്ധിക് പ്രമുഖായിട്ടും അതുപോലെ പ്രാന്തീയ പ്രചാരകമായിട്ടും പിന്നീട് അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖായിട്ടൊക്കെ പ്രവർത്തിച്ച് വാർദ്ധക്യത്തിൽ മാറി സ്വതന്ത്രമായി ദീർഘകാലമായി താമസിക്കുകയാണ്. ഇപ്പോൾ വയസ്സൊക്കെ കുറേയായി. സ്വാഭാവികമായിട്ടും ജനന മരണങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും വേണം. എങ്കിലും ചിലരെ നമ്മൾ പ്രത്യേകമായിട്ട് ഒന്ന് സ്മരിക്കും. സ്മരണീയമായ പ്രവർത്തനങ്ങൾ ലോകത്തിൽ ചെയ്ത് കടന്നു പോകുന്നവരെ നമ്മൾ പ്രത്യേകമായിട്ട് അഭിവന്ദിക്കും. അങ്ങനെ അഭിവന്ദിക്കപ്പെടേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. കൂടുതൽ അദ്ദേഹത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പുസ്തകങ്ങളോ ഏതെങ്കിലും ലേഖനങ്ങളോ വായിക്കാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും എന്ന് തോന്നുന്നില്ല. അത്രയ്ക്കധികം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്, ഒന്നോ രണ്ടോ പ്രാവശ്യം തല തുറന്ന് തലയോട് തുറന്ന് സർജറി ചെയ്യുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോയ ആളാണ്. തീരെ ഭാഷ പിന്നെ സാങ്കേതിക വിദ്യ മുഴുവൻ പോയി, മാതൃഭാഷ പോലും പോയി. പക്ഷെ ഓരോന്നായി പിന്നെ തിരിച്ചു കിട്ടി. പണ്ട് എത്ര ഓർമ്മശക്തിയാണോ അതിൻ്റെ അധികരിച്ച ഓർമ്മശക്തിയാണ് പിന്നീടുണ്ടായത്. ഒരത്ഭുതമാണ്. മെഡിക്കൽ സയൻസിന് തന്നെ അത്ഭുതമായിട്ടുള്ളൊരു വിഷയമാണ്. പണ്ട് പത്തും നാൽപ്പതും വർഷം മുമ്പ് കണ്ടവരുടെ പേരെടുത്തിട്ട് സംസാരിക്കുന്നതാണ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളൊരു വിഷയം.
ഈ അടുത്തൊരു നേരം പോക്കുണ്ടായത്, അദ്ദേഹം ആഗ്രഹിച്ചു ഇവിടുന്ന് വ്യാഖ്യാനിച്ച ശങ്കരഭാഷ്യം ഗീത വായിക്കണം. ബാക്കി കിട്ടാവുന്നതൊക്കെ വായിച്ചു കഴിഞ്ഞു. സ്വാമിയുടേത് മറ്റു പല പുസ്തകവും വായിച്ചിട്ടുണ്ട്, സനാതനധർമ്മ പരിചയം, അങ്ങനെ പലതും വായിച്ചിട്ടുണ്ട്. പക്ഷേ ഗീതാ വ്യാഖ്യാനം വായിച്ചിട്ടില്ല. അപ്പം അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഉടനെ ഇവിടെ ഉള്ള അത്രയും കോപ്പി അവിടെ എത്തിച്ചു. ഒരു അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സേവകൻ വിളിച്ചു, ആറ് വോളിയം കഴിഞ്ഞു. അപ്പോൾ ഹരിയേട്ടനൊരു ആഗ്രഹമുണ്ട്, എന്ത്, മരിക്കുന്നതിന് മുമ്പ് അത് മുഴുവനൊന്ന് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, അത് തരപ്പെടില്ല, അത് തരപ്പെടില്ല. ഏതായാലും എത്ര വായിച്ചു അതിന് ശേഷം എന്നുള്ളത് അറിയിച്ചിട്ടില്ല. പക്ഷെ ഏറെ താമസിയാതെ അദ്ദേഹത്തിന് വീണ്ടും വയ്യാതായി. കുറച്ചു കാലമായിട്ട് ഒറ്റപ്പാലത്ത് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അമൃത ഹോസ്പിറ്റലിലേക്ക് പോയി. ഇന്ന് അതിരാവിലെ ശരീരം ശാന്തമായി. ഏതായാലും വളരെ ദീപ്തമായ ആ ഒരു സ്മൃതിക്ക് മുമ്പിൽ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധാഞ്ജലി അർപ്പിക്കുക എന്ന് മാത്രം പറയുകയാണ്.